പൂട്ടിക്കിടക്കുന്ന വീട്ടിൽ രാത്രി ശബ്ദം കേട്ട് മോഷണമെന്ന് സംശയിച്ച് നാട്ടുകാർ വിളിച്ചറിയിച്ചതിനനുസരിച്ച് പോലീസ് എത്തിയപ്പോൾ കണ്ടെത്തിയത് കഞ്ചാവ്. വയനാട് പടിഞ്ഞാറത്തറയിലാണ് സംഭവം. കാവുമന്നം സൊസൈറ്റി പടിയിലെ പൂട്ടിക്കിടക്കുന്ന വീട്ടിൽ പരിശോധിച്ചപ്പോഴാണ് രണ്ടര കിലോഗ്രാം വരുന്ന കഞ്ചാവ് കണ്ടെത്തിയത്. സംഭവത്തിൽ മൂന്ന് പേരെ പിടികൂടി. മലപ്പുറം മാറഞ്ചേരി ചേലത്തൂർ വീട്ടിൽ അക്ഷയ് ഇരുപത്തൊന്ന് വയസ്സ്, കണ്ണൂർ ചാവശ്ശേരി അർഷീന മൻസിൽ കെ കെ അഫ്സൽ ഇരുപത്തിയേഴ് വയസ്സ്, പത്തനംതിട്ട മണ്ണടി കൊച്ചുകുന്നത്തുവിള വീട്ടിൽ അക്ഷര ഇരുപത്താറ് വയസ്സ് എന്നിവരെയാണ് എസ് ഐ സിദ്ദിഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രിയാണ് സംഭവം. നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സൊസൈറ്റി പടിയിലെ വീട്ടിലെത്തിയ പോലീസ് വീട് വളഞ്ഞു. തുടർന്ന് വാതിൽ മുട്ടിയപ്പോൾ അഫ്സൽ വാതിൽ തുറക്കുകയും അക്ഷയും അക്ഷരയും പോലീസിനെ കണ്ട് ഓടാൻ ശ്രമിക്കുകയും ചെയ്തു. ഇരുവരുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെടുത്തത്. പൊഴുതനയിലുള്ള ഒരാൾ ചില്ലറ വിൽപ്പനക്കായി ഏൽപ്പിച്ചതാണെന്നും പാക്ക് ചെയ്യാൻ വേണ്ടി വീട്ടിലെത്തിയതാണെന്നും പ്രതികൾ പോലീസിനോട് പറഞ്ഞു. കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്.